ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിതാ ഒരു സിനിമയ്ക്ക് പോകാനായിട്ട് കുറേ നാളായി, അതായത് ചിത്തുക്കുട്ടനായതിന് ശേഷം ഇതുവരെ നമ്മളങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇതാ ഇന്ന് ചിത്തുക്കുട്ടനെയും കൊണ്ട് ഫസ്റ്റായിട്ട് പോവുകയാണ്. അപ്പോൾ അടുത്താണ് കേട്ടോ ബുക്ക് ചെയ്ത ശ്രീ പത്മനാഭയിൽ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിലോട്ട് വരാൻ കണക്കാക്കി അടുത്താണ് തിയേറ്റർ നോക്കിയത്. അപ്പോൾ അതാ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ടെർബോയുടെ അത് ടെർബോ മമ്മൂട്ടിയുടെ സിനിമ ഇറങ്ങിയില്ലേ, അതിന് തന്നെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാണാൻ പോയ സിനിമ ഗുരുവായൂർ അമ്പല നടയിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അകത്ത് കയറി നമ്മൾ ബുക്ക് my ഷോയിലാണ് ബുക്ക് ചെയ്തത്. അപ്പം സീറ്റ് ഉണ്ടായിരുന്നു, ബാൽക്കണി തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കയറി അകത്തോട്ട് പോവുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഫോണിൽ കിടന്ന് ടിക്കറ്റൊക്കെ അവിടെ കാണിച്ചു കേട്ടോ. അപ്പോൾ അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ മിഹക്കുട്ടിക്ക് ഏതാണ്ടൊക്കെ വാങ്ങിച്ചിട്ട് പോയായിരുന്നു. പിന്നെ ചിത്തുക്കുട്ടനെ നോക്കേണ്ട കടമ എനിക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതാ അകത്തോട്ട് പോയി സീറ്റൊക്കെ കണ്ടുപിടിച്ചിരുന്നു. ഒത്തിരി തിരക്കുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ കയറി പോകുമ്പോൾ തന്നെ ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു കുഞ്ഞു മക്കൾ. അങ്ങനെ അതാ പടം തുടങ്ങി.
Guru Vayu Nambala Guru Vayu Nandadabayil Guru.
അങ്ങനെ പടം തുടങ്ങി ഇന്റർവെൽ വരെ ചിത്തുക്കുട്ടൻ അടങ്ങി ഒതുങ്ങി ഇരുന്ന് കേട്ടോ. ഫോണൊക്കെ കൊടുത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തിയിരുന്നു. എന്തായാലും അത്ര ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് താഴേന്ന് പോപ്കോണും പിന്നെ കോൾഡ് കോഫിയൊക്കെ വാങ്ങിച്ചിട്ട് അകത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാനും ചിത്തുക്കുട്ടനും കൂടെ പുറത്തിറങ്ങിയിട്ട് പിന്നെ അകത്തോട്ട് പോകും. ചിത്തുക്കുട്ടനെയും കൊണ്ട് ഫുൾ സിനിമ എനിക്ക് കാണാൻ പറ്റി കേട്ടോ. അടിപൊളി സിനിമയായിരുന്നു. അതായത് തുടക്കം മുതൽ അവസാനം വരെയും ചിരിക്കാനുണ്ട് കേട്ടോ. അടിപൊളി പൃഥ്വിരാജിന്റെ സിനിമയായിരുന്നു. പിന്നെ ഇതാ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി വെളിയിൽ ഇറങ്ങിയപ്പോൾ ഒരു അടിപൊളി മഴയൊക്കെ കഴിഞ്ഞ് തോർന്ന് നിൽപ്പുണ്ടായിരുന്നു. അത്രയ്ക്ക് വെള്ളമായിരുന്നു പുറത്ത്. പിന്നെ ഇതാ നേരെ ഫുഡൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.